എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വേറൊരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് അത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത്, അതേപോലെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാച്ചി കൊടുക്കാൻ, കുട്ടികൾ കരയുകയാണെങ്കിൽ കരയുമ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ച് ഇത് കാച്ചി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആയിരിക്കും. അത്തരത്തിലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. ഞാൻ 2 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ഒരു കപ്പ് ഇട്ട് കഴിഞ്ഞു 2 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് നമുക്ക് പൊന്നി പുഴുങ്ങല്ലരിയിൽ ചെയ്യാം, അതേമാതിരി ജൗവരി ചേർത്ത് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം. ഞാനിപ്പോൾ ഇവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 3 മണിക്കൂർ കുതിരാൻ വെക്കണം. അപ്പം 3 മണിക്കൂർ കുതിർന്നതിന് ശേഷം നല്ലോണം കഴുകി നല്ല നൈസായിട്ട് അരച്ചെടുത്ത അരിമാവാണ് കേട്ടോ ഇത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർക്കണം. അതിന് വേണ്ട ഉപ്പ്, പിന്നീട് എള്ള്, ജീരകം, ഒരു സ്പൂൺ എള്ള്, ഒരു സ്പൂണ് ജീരകം, രണ്ടും കൂടി ഒന്നിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് അതിലേക്ക് ഇടാം. പിന്നീട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് നല്ലെണ്ണ. അതെന്താ വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചാൽ മതി. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അത് അരയ്ക്കുമ്പോൾ നൈസായിട്ട് അരയ്ക്കണം കേട്ടോ, ഒട്ടും തരി പാടില്ല. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കണ്ടോ, ഈ പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ഒലിച്ചു പോവാത്ത പരുവത്തിൽ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം അരിപ്പപ്പടമാണ്. അപ്പോൾ ഈ അരിപ്പപ്പടം ഉണ്ടാക്കാൻ ഒരു സ്റ്റാൻഡ് കിട്ടും. ഇതേപോലത്തെ ഒരു സ്റ്റാൻഡ് വിപണിയിലെല്ലാം ഉണ്ടാവും, ഓൺലൈനിലും ഉണ്ടാവും, ഇതിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. ഇത് ഞാൻ പാലക്കാട്ട് നിന്നൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എല്ലാ ഷോപ്പുകളിലും അതുപോലെ ഓൺലൈൻ ഷോപ്പുകളിലെല്ലാം കിട്ടുന്നതാണെന്ന് ആണ് തോന്നുന്നത് കേട്ടോ എനിക്ക്. അപ്പോൾ കണ്ടോ, ഇതുപോലെ 12 തട്ടുണ്ടായിരിക്കും. ഇങ്ങനത്തെ ഈ സ്റ്റാൻഡിൽ 12 തട്ടുകളുണ്ടാവും. അപ്പോൾ ഒരെണ്ണം എടുക്കുക, അപ്പം തന്നെ മറ്റത് എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് വയ്ക്കുമ്പോഴേക്കും മറ്റേത് അപ്പോൾ ആ സമയം കൊണ്ട് മറ്റേത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ തരത്തിലുള്ള സ്റ്റാൻഡാണ് കേട്ടോ. ഈ ആലില പോലത്തെ ഇല ഉള്ള ഷേപ്പിലുള്ള സ്റ്റാൻഡ്, സ്റ്റീൽ തട്ടുകളാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മാവിൽ കുറച്ച് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും തട്ടിലും ഒന്ന് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നല്ല എണ്ണയാണ് കേട്ടോ ഞാൻ തടവുന്നത്. ഓരോ തട്ടിലും എണ്ണ തടവി കൊടുക്കണം. അപ്പം നമ്മൾ തട്ടുകളിലൊക്കെ എണ്ണ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ മാവ് ഒരു സ്പൂൺ എടുക്കുക, ഇങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ പരത്തി കൊടുക്കുക.
വൺ ബൈ വൺ ആയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. നൈസായിട്ട് പരത്തണം, അപ്പോഴാണ് പപ്പടം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് തേച്ച് വെക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ആവിപാത്രം, ഇഡ്ഡലി പാത്രം, ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഒരു 2 ഗ്ലാസ്, അധികം വെള്ളമാവാൻ പാടില്ല, അത് മുട്ടാത്ത വിധത്തിൽ, അപ്പോൾ തട്ടിൻ്റെ തട്ട് തട്ടം മുട്ടാത്ത വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. എന്നിട്ട് ഇത് മാവ് വെച്ചതിന് ശേഷം നമ്മൾ ഇതിലിറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ വെള്ളം കണ്ടോ അടുപ്പത്ത് വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ സ്റ്റാൻഡിൽ ഇതാ എല്ലാം ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് അങ്ങോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് കൊണ്ട് അത് വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് മാവ് പരത്തി വെക്കുമ്പോഴത്തേക്കും ആ വെച്ച തട്ടത്തെ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പം ഇതാ നമ്മുടെ പപ്പടം റെഡി ആയിട്ടുണ്ടോ നോക്കാം. അത് കണ്ടോ ആവി വരുന്നുണ്ട്. അത് കണ്ടോ, എടുത്ത ഉടനെ നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ വെള്ളം ഒഴിക്കാതിരുന്നാൽ ചിലപ്പോൾ നമ്മൾ വെക്കുമ്പോൾ അടുത്ത പ്രാവശ്യം വെക്കുമ്പോഴത്തേക്ക് വെള്ളം വറ്റാനുള്ള സാധ്യതയുണ്ട്. അതാണ് അപ്പോൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഈ വെന്തത് എടുത്ത് താഴത്ത് വെക്കാം. അപ്പോഴത്തേക്ക് മറ്റേ തട്ടിലൊക്കെ മാവ് പരത്തി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ വെള്ളം വെച്ചിട്ട് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മറ്റേ തട്ടിലും പരത്തി വെച്ചിട്ടുണ്ട്. അതങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് എടുക്കുമ്പോഴത്തേക്ക് അത് പരത്തി വെക്കുക. അത് ആ ഇത് പരത്തി അത് ആകുമ്പോഴത്തേക്ക് മറ്റേത് കറക്റ്റാവും. അപ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. അതായത് ഫുള്ള് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. തീ ഫുള്ള് വെക്കുക, അടച്ച് വെക്കുക. ഇനി ഇതാ പ്ലേറ്റിൽ നിന്ന് എടുക്കേണ്ട വിധം ഇതാ ഇങ്ങനെ അങ്ങ് കടഞ്ഞിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വരും കണ്ടോ. എന്നിട്ട് ഇങ്ങനെ പരത്തി വെക്കുക. നമ്മൾ തുണിയിലോ ഷീറ്റിലോ ഏതിലായാലും ഒരു പരന്ന ഇതിൽ വെയിലത്ത് ഉണക്കാൻ വെക്കുക. കണ്ടോ, ഈസിയാണ്. ഇത് മുളകും കായും ചേർത്തിട്ടും നമുക്ക് മാവ് അരയ്ക്കുമ്പോൾ മുളകും കായും ചേർത്തി അരച്ചിട്ട് അങ്ങനെ ഞാൻ എല്ലാം കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട പറഞ്ഞിട്ടാണ് ഒരേ ടൈപ്പ് കാണിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ പല ടൈപ്പിലും ഉണ്ടാക്കാറുണ്ട്. അതേമാതിരി നമ്മൾ അരി വെള്ളത്തിലിടുമ്പോൾ ചുവന്ന മുളകും കായും വെള്ളത്തിലിടുക ഒപ്പം, എന്നിട്ട് അരിയുടെ ഒപ്പം അരയ്ക്കുക. അതേമാതിരി പച്ചമുളക് കറിവേപ്പില അതെല്ലാം ചേർത്തിട്ട് പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കുക, കറിവേപ്പില ചെറു ചെറുതാക്കി മുറിച്ച് അതിലിടുക. ആ രീതിയിലും ഉണ്ടാക്കാം കേട്ടോ, പല ടൈപ്പിലും ഉണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെറ്റും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആവി വരുന്നത് കണ്ടോ, അതെടുക്കാം. അപ്പോൾ നമ്മൾ 2 തട്ട് പപ്പടം എടുത്തതാണ് കേട്ടോ ഇതിലാക്കി വെച്ചിരിക്കുന്നത്. ഇതിന് വെയിലത്ത് ഉണക്കിയെടുക്കണം. അതൊന്നോ മുണ്ടിലോ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഷീറ്റിലോ വിരിച്ചിട്ട് വെയിലത്ത് ഉണക്കി 2 ദിവസം നല്ലോണം, ഒരു ദിവസം ഉണങ്ങിയാൽ തന്നെ മതിയാവും. 2 ദിവസം ഉണക്കിയാൽ നന്നായി ഉണങ്ങി കിട്ടും. അപ്പോൾ അത് മഴക്കാലത്ത് നമുക്ക് ചെന്നം പിന്നെ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇതിങ്ങനെ കാച്ചി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്ക് കേടുമില്ല, ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന വിഭവം കൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതുമാണ്. അപ്പോൾ നമുക്കിനി ഇത് വെയിലത്ത് ഉണക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പപ്പടം നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം കിലുകിലുന്നായിട്ടുണ്ട്. ഒറ്റ വെയിൽ കൊണ്ടപ്പോഴത്തേക്കും ഈ രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് വെയിൽ വേണം നിർബന്ധമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെയിലില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഫാൻ ഇട്ടിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ടേബിളിലിട്ട് ഇങ്ങനെ പരത്തി വെച്ചാൽ തന്നെ ഉണങ്ങി കിട്ടും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ടൊന്ന് കാച്ചിയെടുക്കാം. ഇത് എണ്ണ ചൂടായി വന്നിരിക്കുന്നു. നമുക്കിത് കണ്ടോ, എണ്ണയിലിടുമ്പോഴത്തേക്കും ഇങ്ങോട്ട് നല്ലോണം വലുതായി വരും. ഏത് പ്രായമായവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. തീർച്ചയായും കുട്ടികൾക്കും വലിയവർക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല സ്മൂത്താണ്. കണ്ടോ, എണ്ണയിൽ എത്ര ചെറിയ പപ്പടമായത് എണ്ണയിലിടുമ്പോഴത്തേക്കും നല്ല വലുതായിട്ട് വരും. ഇത് ചുവന്ന മുളകും കായും കൂടി ചേർത്തി അരി അരയ്ക്കുമ്പോൾ ചുവന്ന മുളകും കായും കൂടി ചേർത്തി അരച്ച പപ്പടമാണ്. ഇതാ കണ്ടോ ഈ വലിപ്പമാണ്. ഇത് ഇടുമ്പോൾ കണ്ടോ ഇത്ര വലുതായി വരും. അതുപോലെ പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അത് നമുക്കിഷ്ടപ്പെട്ട ഫ്ലേവർ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബേക്കറിയിൽ നിന്ന് വാങ്ങാതെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് നല്ല സാധനം കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് ഡപ്പികളാക്കി അടച്ചു വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക്, അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റ് വീട്ടിൽ വന്നു വെച്ചാൽ പെട്ടെന്ന് കാച്ചി കൊടുക്കാം. എല്ലാം കൊണ്ടും നല്ല സാധനമാണ് കേട്ടോ. അത് നല്ലൊരു ഐറ്റമാണ്. കണ്ടോ, നല്ല കറുമുറു നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുവരെ ഉണ്ടാക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇത്രയും വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.
Tasty.